ഞങ്ങളുടെ കുടുംബത്തിന് ഒരു ഓൾഡ് ഏജ് ഹോമുണ്ട്. എൻ്റെ പിതാവ് തന്നെയാണ് അതിൻ്റെ ചുമതല വഹിക്കുന്നത്. പുള്ളിയാണത് നടത്തുന്നത്. അത് വയസ്സായിട്ട് കുറെ കാശ് മേടിച്ചിട്ട് ചെയ്യുന്നതല്ല, ഒരു പൈസയും വാങ്ങാതെ അതീവ സമൂഹത്തിലെ ഏറ്റവും ദരിദ്രരായ ആളുകൾ, എൻ്റെ പിതാവ് അവിടെ തന്നെ താമസിച്ചുകൊണ്ട് അത് നടത്തുക. ലേബറിൻ്റെ ഗ്രീൻ ഗാർഡൻ ആശ്രമം എന്ന് പറയും. അപ്പോൾ ഇതൊന്നും നാട്ടുകാർക്ക് അറിയത്തില്ലാത്ത കാര്യങ്ങളാണ്. അറിയാൻ ഞങ്ങളത് പബ്ലിസിറ്റി കൊടുത്തിട്ടുമില്ല. ഞാൻ പറഞ്ഞത് ഇപ്പോൾ ഈ അടുത്ത കാലത്ത് ഈ സ്ഥാപനം പത്തനാപുരത്തെ ഗാന്ധിഭവനെ അറിയുമല്ലോ, ഗാന്ധിഭവനുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് ഇപ്പോൾ അത് രണ്ട് പേരും കൂടെ അസോസിയേറ്റ് ചെയ്ത് ഇപ്പം ഞങ്ങൾ രണ്ട് കൂട്ടരും കൂടെ അസോസിയേറ്റ് ചെയ്താണ് പ്രസ്ഥാനം നടക്കുന്നത് ഇപ്പോൾ.
ആ ആ പിന്നെ.
അപ്പം ഞാൻ പറഞ്ഞത് എത്രയോ അശരണരായ വൃദ്ധരെയാണ് സംരക്ഷിക്കുന്നത് അവിടെ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ കൂടെ ഇതൊക്കെ ഞാൻ ഇതേവരെ ഒരു അഭിമുഖത്തിൽ പറയാതിരുന്ന കാര്യമാണ്, പറയണ്ട എന്ന് ഞങ്ങൾ തീരുമാനിച്ചിരുന്ന കാര്യമാണ്. പിന്നെ ഈ പൈസ സാമ്പത്തികം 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 തിരിച്ച് കുത്തി കുത്തി ചോദിച്ചുകൊണ്ട് ഇതൊന്നും അല്ല ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങളെ സന്തോഷിപ്പിക്കുന്ന കാര്യങ്ങൾ എന്നുള്ളതുകൊണ്ടങ്ങ് പറഞ്ഞതേ ഉള്ളൂ.